പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും ഒരു സ്വാതന്ത്ര്യദിനം നാം ആഘോഷിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വിജയം വരിച്ചു. രാഷ്ട്രീയ അധികാരം ഇന്ത്യക്കാരിലേക്ക് മാറ്റപ്പെട്ടതോടെ ഇന്ത്യയിൽ ഇരുന്നൂറ് വർഷം നീണ്ടുനിന്ന കൊളോണിയൽ ഭരണം അവസാനിച്ചു. അതോടെ നാം സ്വതന്ത്രരായി. നൂറ്റാണ്ടുകൾ നീണ്ട വൈദേശിക സാമ്രാജ്യത്വ ഭരണത്തിന് അന്ത്യം കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രി നമ്മുടെ രാജ്യം സ്വതന്ത്രമായി. നമ്മുടെ രാഷ്ട്രശില്പികൾ ആഗ്രഹിച്ചതുപോലെ മതേതര ജനാധിപത്യ രാജ്യം യാഥാർത്ഥ്യമായി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും ഇന്ത്യ തന്നെയാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യ ഭരണം. എന്നാൽ സ്വാതന്ത്ര്യം നേടിയതുകൊണ്ട് മാത്രം നമ്മുടെ ലക്ഷ്യം പൂർണ്ണമായി നാം നേടിയിട്ടില്ല. നീതി, സമത്വം, സാഹോദര്യം തുടങ്ങിയ ഗുണങ്ങളും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വപ്നമായിരുന്നു. ഈ ലക്ഷ്യങ്ങളും ഇനിയും നാം നേടേണ്ടതുണ്ട്. ഇന്ത്യ ഒരു മതാധിഷ്ഠിത രാജ്യം അല്ല, മതേതര രാജ്യമാണ്. മതനിരപേക്ഷതയാണ് അതിൻ്റെ മുഖമുദ്ര. മഹാത്മാഗാന്ധിയും മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും മൗലാന അബുൽ കലാം ആസാദും സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗും അതുപോലുള്ള മഹാരഥന്മാരും നയിച്ച സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫലമായിരുന്നു നാം നേടിയ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യ സമരം എന്നാൽ ഒന്നോ രണ്ടോ ദിവസത്തെ പ്രക്രിയ ആയിരുന്നില്ല. രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ വിവിധ സന്ദർഭങ്ങളിൽ ആളിപ്പടർന്ന സമരങ്ങളായിരുന്നു. ബ്രിട്ടീഷ് ഇമ്പീരിയലിസത്തിനോടുള്ള വിപ്രതിപത്തിയായിരുന്നു അത്. അതിൽ പങ്കെടുത്ത ധീരദേശാഭിമാനികൾ രാജ്യത്തിനു വേണ്ടി വെള്ളക്കാരന്റെ തോക്കിനും തൂക്കുകയറിനും വിധേയരായി രക്തസാക്ഷികളായിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇന്നും ആദരിക്കപ്പെടുന്നത് അവരുടെ മഹത്വം കൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ സമരവും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ നയിച്ച സമരമായിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരം ഇതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്നതായിരുന്നു സമരക്കാർ മുഴക്കിയ മുദ്രാവാക്യം. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ വരെ നേതാക്കൾ ആഹ്വാനം ചെയ്തു. നമ്മുടെ രാഷ്ട്രശില്പികളായ നേതാക്കൾ വിഭാവനം ചെയ്ത ഇന്ത്യയിൽ എല്ലാ പൗരന്മാർക്കും അവകാശമുണ്ട്. പൗരത്വം ഔദാര്യമല്ല, രാജ്യത്തെ ജനങ്ങളുടെ അവകാശമാണ്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ പൗരന്മാരെ വേർതിരിക്കുന്നതും പൗരത്വം നിഷേധിക്കുന്നതും ജനാധിപത്യ ഇന്ത്യക്ക് ചേർന്നതല്ല. മതത്തെയും മതവിശ്വാസത്തെയും രാഷ്ട്രഭരണത്തോട് കൂട്ടിച്ചേർക്കേണ്ടതില്ല. വർഗീയത, അഴിമതി, സ്വജനപക്ഷപാതം തുടങ്ങിയ ദുർഗുണങ്ങളിൽ നിന്നും നാം മുക്തരാവണം. അപ്പോൾ മാത്രമാണ് ജനാധിപത്യത്തിന്റെ യഥാർത്ഥ ഗുണം ജനങ്ങൾക്ക് ആസ്വദിക്കാൻ സാധ്യമാകുന്നത്. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം എന്നതാണ് ഇന്ത്യയുടെ പാരമ്പര്യം. വ്യത്യസ്ത ഭാഷകൾ, മതങ്ങൾ, ജാതികൾ, ഉപജാതികൾ എന്നിവ ഇന്ത്യയുടെ പ്രത്യേകതയാണ്. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയുമാണ് മർമ്മപ്രധാനം. എല്ലാ മതവിശ്വാസത്തെയും മതവിശ്വാസികളെയും അവിശ്വാസികളെയും ഉൾക്കൊള്ളുന്നു എന്നതാണ് ഇന്ത്യയുടെ പാരമ്പര്യം.
എല്ലാവരുടെയും വിശ്വാസത്തെയും മതചിഹ്നങ്ങളെയും മാനിക്കണം. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം. മറ്റുള്ളവരുടെ വിശ്വാസത്തെയും ആരാധനാലയങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നത് നമ്മുടെ പാരമ്പര്യമല്ല. നാം ഒരു ബഹുസ്വര സമൂഹമാണ്. ബഹുസ്വരത ഈ രാജ്യത്തിന്റെ അസ്ഥിവാരമാണ്. അതിനാൽ നാം സഹിഷ്ണുത കാണിക്കണം. നാം ഇന്ത്യക്കാരാണ് എന്ന് ഒറ്റക്കെട്ടായി പറയണം. അതിനുവേണ്ടി നിലകൊള്ളണം. ഈ വർഷം നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ നാട് ഒരു മഹാദുരന്തത്തിന്റെ ആഘാതത്തിലാണ്. നിശയുടെ നിശബ്ദതയിൽ ഉറങ്ങിക്കിടന്ന നമ്മുടെ ആത്മമിത്രങ്ങൾ ഉരുൾപൊട്ടലിന്റെ ഭീകരതയിൽ നമ്മെ പിരിഞ്ഞുപോയി. പലരും അനാഥരായി, പലരും ഭവനരഹിതരായി. ഇവിടെ നമ്മുടെ നാട് ഉണർന്നു പ്രവർത്തിച്ചു, അവരെ ചേർത്ത് പിടിച്ചു. അതാണ് ഇന്ത്യ. നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് മനുഷ്യ വിഭവശേഷിയാണ്. നമ്മുടെ ഭരണകൂട നിർദ്ദേശം മാനിച്ച് ഒറ്റക്കെട്ടായി മനുഷ്യ മനസ്സുകൾക്ക് താങ്ങായി നിൽക്കാൻ എല്ലാ ഇന്ത്യക്കാർക്കും കഴിയട്ടെ എന്ന് ഈ സ്വാതന്ത്ര്യ ദിനത്തിലും നമുക്ക് പ്രത്യാശിക്കാം.